പോകാൻ പാടില്ലെന്നുള്ള ആ നയം തിരുത്താൻ വേണ്ടി കേസ് കളിച്ച് നാൽപ്പത് ലക്ഷം രൂപ പറഞ്ഞ് ഈ നട്ടം വല്ലതും ഈ കുടുംബത്തിലെ കാരണന്മാരുടെ കാശ് വല്ലതും വേണം. കേരള സർക്കാരിന്റെ പണമാണ് അയാൾ മുടക്കുന്നത്. ഏത് ഞാനും നിങ്ങളും ഞാൻ ഞാനും നമ്മ പറയുന്ന കേൾക്കുന്ന ജനങ്ങളും കൊടുക്കുന്ന നികുതിപ്പണം എടുത്തിട്ടാണ് ഈ വൃത്തികെട്ട നടപടി സ്വീകരിക്കുന്നത്. കുളിമുറി കളി ഉണ്ടാക്കാൻ വേണ്ടി പത്തു ലക്ഷം, ഇങ്ങനെ പശുക്കൂടുണ്ടാക്കാൻ ഇരുപത്തിനാല് ലക്ഷം, പശുവിന് പശു ചാണകം ഇടാൻ അഞ്ച് ലക്ഷം കുഴി ഉണ്ടാക്കാൻ. ഇതിലൊക്കെ തല തീ വീഴാത്ത എന്നാന്ന് ഞാനിങ്ങനെ ആലോചിക്കും. മെയിൻ കാര്യം പറഞ്ഞ് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് പണം അയക്കട്ടെ എന്നാ പറയുന്നത്. പോരട്ടെ പോരട്ടെന്നും ഇല്ല. ഇയാളെ ഇയാളെ എന്തൊരു നികൃഷ്ടനാണ്. ചാടുകയെന്ന് പറഞ്ഞാൽ രണ്ടായിരം കോടി വന്നേക്കാം നാണം കെട്ട റിയാസ് എന്ന് പറയുന്ന ഈ വൈക്കാരൻ കയറി അടിച്ച് അവിടെ അടിച്ച് തകർത്ത് ഈ നന്ദകുമാറിനെ അടിച്ച് സാധനം കമ്പ്യൂട്ടർ മുഴുവൻ പൊട്ടിച്ച് അവിടെ ഉണ്ടായിരുന്ന സാധനം മുഴുവൻ പൊട്ടിച്ചുകൊണ്ട് പോയി. അതിന് കേസുണ്ടായിരുന്നു. കേസൊക്കെ പിണറായി എടുത്ത് കളഞ്ഞല്ലോ. ആ നന്ദിക്കാണ് മകളെ കെട്ടിച്ചു കൊടുത്തത്. മനസ്സിലായില്ലേ? മകളെ കെട്ടിച്ചു കൊടുക്കുക മാത്രമോ?
നമസ്കാരം. പി സി ജോർജിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു തരത്തിൽ അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തിയും സംസാര രീതിയും ഒക്കെ കൊണ്ട് തന്നെയാണ്. ഉള്ളതങ്ങ് തുറന്നടിച്ചു പറയും. എരിവും പുളിയും മൂർച്ചയും എല്ലാം ഉണ്ടാകും. കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും ചെയ്യും, ചിലപ്പോൾ കഴുത്ത് അറുത്ത് വീഴുകയും ചെയ്യും. ആ നാക്കിന് അത്ര മൂർച്ചയാണ്, പറയുന്നതിന് ഒരു ലക്കം ലഗാനുമില്ലാത്ത രീതിയിൽ. പക്ഷെ അദ്ദേഹം പറയുന്നത് സത്യമാണ്, ആ പറഞ്ഞത് ശരിയായിരുന്നുവെന്ന് പറയേണ്ടി വരുന്ന ഒരു നിലപാടൊക്കെ മലയാളിക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത്രയും കാർക്കശ്യത്തോടു കൂടി കാര്യങ്ങളോട് വളരെ സ്വാഭാവികമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു നേതാവാണ് പി സി ജോർജ്. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മരുമകന്റെയും, അതായത് മുഖ്യമന്ത്രി കുടുംബത്തിന്റെ ഒരു കൊള്ളയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും കുടുംബവും പൊതുജനത്തിന്റെ പൈസ കട്ടുമുടിക്കുന്ന, അതായത് മോഷ്ടിച്ചെടുക്കുന്ന കുടുംബമാണ്. അതുകൊണ്ടാണ് അവർ ധൂർത്ത് നടത്തുന്നത്. വയനാട് മേപ്പാടിയിൽ ഉണ്ടായ ദുരന്തത്തിൽ പോലും ജനത്തെ കട്ടുമുടിക്കുന്ന പരിപാടിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കാരണം എല്ലാ സഹായ സഹകരണങ്ങളും സന്നദ്ധ സംഘടനകളും മതസ്ഥാപനങ്ങളും അടക്കം അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം ആ ദുരന്തം നടന്ന ഉടൻ തന്നെ വന്നിരുന്ന് പറഞ്ഞത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടിടണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മനസാക്ഷി എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. വെറും നാണം കെട്ടവനും നികൃഷ്ട ജീവിയുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മകളെ മന്ത്രി റിയാസിന് കല്യാണം കഴിച്ചു കൊടുത്തത് തന്നെ, അദ്ദേഹം അന്നേരം ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന് മകളെ കല്യാണം കഴിച്ചു കൊടുത്തത് തന്നെ ചില ഡീലുകളുടെ ഭാഗമായിട്ടാണ്. അതായത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ crime online chief editor Shri T P നന്ദകുമാറിന്റെ ഓഫീസിൽ കയറി ഗുണ്ടായിസം കാണിച്ച് തല്ലി തകർത്ത് എടുത്തു കൊടുത്തതിന്റെ ഉപകാര സ്മരണയാണ് മകൾ വീണയെ റിയാസിന് ഇപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്തതിന്റെ കാരണം. മാത്രമല്ല, റിയാസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മന്ത്രിപദവും അതേ തുടർന്ന് തന്നെ ലഭിച്ചതാണ്. അല്ലാതെ മുഖ്യമന്ത്രിയും കുടുംബവും ജനത്തെ സേവിക്കുകയല്ല. ഇപ്പോൾ തന്നെ സാലറി ചലഞ്ചിൽ പണം കൊടുക്കണമെന്ന് നിർബന്ധ ബുദ്ധി പിടിക്കുന്നു. എന്തിനാണ് പണിയെടുത്തുണ്ടാക്കുന്ന പൈസ ഇങ്ങനെ പൊതുഖജനാവിലേക്ക് എടുത്തിട്ട് ധൂർത്തടിക്കുന്നത് എന്തിനാണ്? അതല്ലാതെ തന്നെ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഓരോരുത്തരും സന്നദ്ധരായി തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുന്ന പൈസ മുഴുവൻ ഇപ്പോൾ മുഖ്യമന്ത്രി കുടുംബം ധൂർത്തടിക്കുന്ന അവസ്ഥയാണ്. ഇത്രയും നികൃഷ്ട ജീവിയാണോ ഇയാൾ എന്നൊക്കെ പി സി ജോർജ് കടന്നാക്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അതായത് ലാവ്ലിൻ കേസ് എന്നത് എന്താണെന്നറിയാം, ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന കാലത്ത് കാണിച്ച കൊള്ളയാണ്. നൂറ്റിപ്പത്ത് കോടി രൂപ മോട്ടിച്ച കേസാണ്. ആ കേസ് വ്യക്തമായ തെളിവോടുകൂടി ഇരിക്കുക. അത് കേസ് കോടതി മുമ്പിൽ വിസ്തരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാതെ നടപ്പാക്കാതിരിക്കുന്നതിന് വേണ്ടി വക്കീലിന് മുടക്കിയ കാശാണ് ഈ ഇരുപത് ലക്ഷം രൂപ. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ശബരിമല ശബരിമല വിശ്വാസപരമായി എത്രയോ പ്രധാനപ്പെട്ട കാര്യമാണ്. പത്ത് വയസ്സിനും അൻപത്തെട്ട് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ അവിടെ കയറാൻ പാടില്ല എന്നുള്ളത് എത്രയോ കൊല്ലമായി നിലനിൽക്കുന്നൊരു വിശ്വാസമാണ്. ഇവിടെ പിണറായി വിജയൻ ഓർഡറിട്ട് സുപ്രീം കോടതി അനുവദിച്ചു. എന്നിട്ട് പല പെണ്ണുങ്ങളും കയറിയോ? ഒറ്റ പെണ്ണ് എങ്ങനെ പിണറായിയുടെ മകളുണ്ടോ എന്ന് കയറാൻ പറയാൻ മേലായിരുന്നു, കയറിയില്ലല്ലോ. എന്നാ പോകാത്ത പോയാൽ അവരും ശബരിമലയിലേക്ക് ഒരു സ്ത്രീകളും പോവില്ല. അതൊരു വിശ്വാസപരമായ കാര്യമാണ്. ആ വൃത്തികേട് അതിനെതിരായിട്ട് ആ പോകാൻ പാടില്ലെന്നുള്ള ആ നയം തിരുത്താൻ വേണ്ടി കേസ് കളിച്ച് നാൽപ്പത് ലക്ഷം രൂപ പറഞ്ഞ് ഈക്ക് നട്ടം വല്ലോണ്ട്. ഈയുടെ കുടുംബത്തിലെ കാരണന്മാരുടെ കാശ് വല്ലതും വേണം. കേരള സർക്കാരിന്റെ പണമാണ് അയാൾ മുടക്കുന്നത്. ഏത് ഞാനും നിങ്ങളും ഞാൻ ഞാനും നമ്മ ഞാൻ പറയുന്ന കേൾക്കുന്ന ജനങ്ങളും കൊടുക്കുന്ന നികുതിപ്പണം എടുത്തിട്ടാണ് ഈ വൃത്തികെട്ട നടപടി സ്വീകരിക്കുന്നത്. ലോകത്തിന് മുഖ്യ നേരെ കുളിമുറികൾ ഉണ്ടാക്കാൻ വേണ്ടി പത്തു ലക്ഷം, ഇങ്ങനെ പശുക്കൂടുണ്ടാക്കാൻ ഇരുപത്തിനാല് ലക്ഷം, പശുവിന് പശു ചാണകം ഇടാൻ അഞ്ചു ലക്ഷം കുഴി ഉണ്ടാക്കാൻ. ഇതിലൊക്കെ തല തീ വീഴാത്ത എന്നാ ഞാനിങ്ങനെ ആലോചിക്കും. അത് ഞാൻ പല പ്രാവശ്യം ഈളെപ്പോഴൊരു മനുഷ്യനാണോ? അത്ര നൂറുകണക്കിന് മനുഷ്യൻ മരിച്ച് അതിന് വലിയ ദുഃഖകരമായ അന്തരീക്ഷം നിലനിൽക്കുന്നു. അയാൾ അന്നേരെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി പറഞ്ഞ എന്താ കാട്ടേച്ചോളെ ഒരു I S R പുറകെ ചിരിക്കുന്നുണ്ട്. എനിക്ക് അത് കണ്ടപ്പം നമ്മളെല്ലാവരും അത്ര മനപ്രയാസം, ഇതുപോലെ കൂട്ട് ഉറ്റവരും ഉടയവരും എല്ലാം മരിച്ച് എന്തോ ഒരു ദുഃഖകരമായ സംഭവമാണ്. അപ്പൊ അഞ്ചു മണിയായപ്പോ പിണറായി പത്രക്കാരെ കാണുന്നു പറഞ്ഞു. ഞാനത് എന്തെങ്കിലും ആശ്വാസകാര്യം മാനിക്കുന്നതായിരിക്കും ഞാൻ നോക്കുന്നത്. അപ്പൊ അയാള് മെയിൻ കാര്യം പറഞ്ഞ് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് പണം അയക്കട്ടെ എന്നാ പറയുന്നത്. പോരട്ടെ പോരട്ടെന്നും. ഇല്ല, ഇയാളെ ഇയാളെ എന്തൊരു നികൃഷ്ടനാണ്.
ഒന്ന് ആലോചിച്ച്. എന്നിട്ട് അതിന് അതിനും വലിയ തമാശ, അയാൾ അവിടെ ചെന്നിട്ട് ആ ആശുപത്രിക്കകത്ത് കിടന്ന രോഗികളെ കയറി കാണാൻ തയ്യാറായില്ല. ക്യാമ്പിൽ ചെന്നിട്ട് അതിനകത്ത് കയറി അവിടെ അവരോട് സംസാരിക്കാൻ തയ്യാറായില്ല. അകലെ പോയതെന്ന് കണ്ടു എന്ന് കരുതുക. പ്രധാനമന്ത്രി എന്താ ഇത്? നരേന്ദ്രമോദിജി വന്നപ്പോൾ അദ്ദേഹം നേരിട്ട് പോയി കണ്ടു, പോയിട്ട് നേരിട്ട് കണ്ടു സംസാരിച്ചു മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ പോലീസിന് പോലോ പട്ടാളത്തിന് പോലോ കയറാൻ കഴിയാതിരുന്ന ആരും സന്ദർശിക്കാതിരുന്നൊരു മേഖല അദ്ദേഹത്തിന്റെ കണക്കിൽ കണ്ടെത്തി. അതിന്റെ അർത്ഥം എന്താ? അദ്ദേഹം ഡൽഹിയിൽ നിന്ന് മുഴുവൻ വാച്ച് ചെയ്യായിരുന്നു. അവിടേക്ക് മോദി നടന്നുപോയി. മനസ്സിലായോ? അന്തിച്ചു അവിടുത്തെ പട്ടാളം, പട്ടാളക്കാരല്ലേ എത്ര ബഹുമാനിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് അവിടെയുള്ള ആളുകളെ കണ്ട് അവിടേക്കെല്ലാം ആശ്വാസം കൊടുത്തത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറുപടി ഏറ്റവും പ്രധാനപ്പെട്ടത്, പണത്തിന്റെ പേരിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഒരു കുഴപ്പം ഉണ്ടാകില്ല, എല്ലാം കേന്ദ്ര ഗവൺമെന്റ് തരാൻ തയ്യാറാണ്. അത് കേൾക്കാൻ നോക്കിയിരിക്കുകയാണ് കക്ഷി. ചാടുമെന്ന് പിണറായി രണ്ടായിരം കോടി വന്നേക്കാം, നാണം കെട്ടവൻ. അത് റിയാസല്ല പിണറായി ചോദിച്ചു, അയാൾ പറഞ്ഞു രണ്ടായിരം. റിയാസ് തന്നെ മകളെ കെട്ടിയാണ് ഈയിടെ ഒരു ഈ ഈളെ എങ്ങനെ മകളെ കെട്ടിച്ചു കൊടുത്തേ? അതായത് ക്രൈം നന്ദകുമാറിന്റെ കോഴിക്കോട്ടെ സ്ഥാപനത്തിൽ ഈ ലവ്ലിൻ കേസ് സംബന്ധമായി കേസിന്റെ ഫയൽ മുഴുവൻ വെച്ചിരിക്കുന്നു. അത് തിരിച്ചെടുക്കണം. അത് തിരിച്ചെടുത്തില്ലേ മുഴുവൻ കേസ് തെളിയിക്കപ്പെടുകയാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റും? റിയാസ് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരൻ കയറി അടിച്ച് അവിടെ അടിച്ച് തകർത്ത് ഈ നന്ദകുമാറിനെ അടിച്ച് സാധനം കമ്പ്യൂട്ടർ മുഴുവൻ പൊട്ടിച്ച് അവിടെ ഉണ്ടായിരുന്ന സാധനം മുഴുവൻ പൊട്ടിച്ചുകൊണ്ട് പോയി. അതിന് കേസുണ്ടായിരുന്നു. കേസൊക്കെ മുഴുവൻ കളഞ്ഞല്ലോ. ആ നന്ദിക്കാണ് മകളെ കെട്ടിച്ചു കൊടുത്തത്. മനസ്സിലായില്ലേ? മകളെ കെട്ടിച്ചു കൊടുക്കുക മാത്രമോ? ഈ റൗഡിസം കാണിച്ചതിന് അല്ല അയാളുടെ ജീവിതം കിട്ടുക, അയാളെ ശിക്ഷിക്കപ്പെട്ട് പോകണ്ടല്ലേ? അപ്പൊ അത് ഇവനാണ് രക്ഷിച്ചത് ഈ റിയാസ്. അതുകൊണ്ട് മകളെ മകളെ തന്നെ കൊടുത്തേച്ചു, അത് കൊടുക്കാൻ പറ്റുമോ? അതിന് മന്ത്രിസ്ഥാനം കൊടുത്തിരിക്കുന്നു. ഇപ്പൊ അയാളെ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞു കിടക്കുക. അതാ മനസ്സിലായി സഖാക്കന്മാർക്കൊക്കെ സഹിക്കാത്ത കാര്യം അതാ. ബാക്കി എല്ലാം സഹിക്കും, അവനെ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞതിന് മറുപടി എന്താ? മുസ്ലിം തീവ്രവാദികളുടെ വക്താവല്ലേ അവൻ? എന്നിട്ട് കൊണ്ടുനടക്കുക. അല്ല, രണ്ടായിരം കോടി രൂപ ചോദിച്ചു പ്രധാനമന്ത്രി പറഞ്ഞല്ലോ എത്ര കോടി തരാം, കണക്ക് തരാൻ പറയും. ഇപ്പൊ കണക്കില്ലാത്ത എന്താ? കണക്ക് കൊടുക്കണ്ടേ? ഞങ്ങൾ തന്ന കാശിന്റെ കണക്ക് ഇങ്ങോട്ട് താ, ഇനിയും കാശ് തരാം, എത്ര വേണേ തരാമെന്നാ പരിപാടി. ഇവിടെ ക്രിസ്ത്യൻ നമ്മുടെ നമ്മുടെ റോമൻ കത്തോലിക്ക സഭ നൂറ് വീട് വെച്ച് കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഇവിടുത്തെ ഓർത്തഡോക്സ് സഭ അൻപത് വീട് വെച്ച് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ സന്നദ്ധ സംഘടന വെച്ച് കൊടുക്കാവുന്ന വീടിന്റെ കണക്കൊക്കെ അഞ്ഞൂറ്റി എഴുപത് വീട് ഇപ്പം തന്നെ ആയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പിന്നെ ഇനി ആർക്കാ ഇനി എന്നാ ദുരിതാശ്വാസം? എനിക്ക് മനസ്സിലായി ആർക്കാ ദുരിതാശ്വാസം? വീട് സ്ഥലത്തിന്റെ പ്രശ്നമുള്ളൂ. ഞാൻ വേറൊന്നും പറയണ്ടേ, നമ്മുടെ ഇടമലയാറ് ഇടമല ഡാമിനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ക്വാർട്ടേഴ്സ് കിടപ്പുണ്ട്. ഒരു അഞ്ഞൂറോളം ആള് കുടുംബത്തിൽ താമസിക്കാൻ മാത്രമുള്ള ക്വാർട്ടേഴ്സ് അവിടെ ചൂടായി കിടക്കുക, വെയിലും മഴയും നനഞ്ഞ് അവിടെ കിടപ്പുണ്ട്. ആ ഒറ്റ ക്വാർട്ടേഴ്സ് മുഴുവൻ ക്വാർട്ടേഴ്സും കൂടെ കൊടുത്താൽ പോരെ? ഒരു പൈസ മുടക്കാതെ ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന സൗകര്യം ഉണ്ടാവുമല്ലോ. അവിടെ ആദിവാസികൾക്ക് അഞ്ചേക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ആ അഞ്ചേക്കറിനകത്ത് മുഴുവൻ മരം വെച്ചിരിക്കുക, അതിനകത്ത് തേക്കാൻ നിൽക്കുന്നു. പിന്നെ അതിനകത്ത് വല്ലതും കൃഷി ചെയ്യാൻ പറ്റും? എന്തിനാ അഞ്ചേക്കർ സ്ഥലം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഇടമലയാറിലെ അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ തന്നെ കൈവശമുള്ള ആ ക്വാർട്ടേഴ്സ് വെറുതെ കിടക്കാൻ മുഴുവൻ ഞാൻ കഴിഞ്ഞ ദിവസം പോയി കണ്ടിരുന്നു. ആ ക്വാർട്ടേഴ്സ് മുഴുവൻ എടുത്ത് ഈ പാവപ്പെട്ട പ്രവേശിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് കൊടുക്കട്ടെ. അവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവില്ലോ, അവരെല്ലാവർക്കും സന്തോഷമാവുമല്ലോ. അപ്പൊ അതൊന്നും ചെയ്യല. കാശ് മോട്ടിക്കാനുള്ള മാർക്ക് രണ്ടായിരം കോടി രൂപ നാണം വേണ്ട ചോദിക്കാൻ. അങ്ങനെ ഉത്തരവിടാൻ ഗവൺമെന്റ് എന്താ അധികാരം? ഞാൻ ജോലി ചെയ്യുന്ന ചെയ്യുന്നതിൽ എനിക്ക് കിട്ടുന്ന ശമ്പളം കൊടുക്കണേ ഞാനാ നിശ്ചയിക്കേണ്ടത്, അല്ലാതെ ഗവൺമെന്റ് അങ്ങനെ ഓർഡർ ഇട്ട് കാശ് മേടിക്കാൻ അധികാരമില്ല. തെറ്റാണത്. അധികാര ദുർവിനിയോഗം എന്ന് പറയുന്നത്. അതായത് അഞ്ച് ദിവസത്തെ ശമ്പളം കൊടുക്കുന്നത് എനിക്കെതിരില്ല ന്യായം. അവർ കൊടുക്കുന്ന തോന്നിയ കൊടുക്കട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ എന്തിനാണതെന്ന് പറയണ്ടേ? അത് പിടിച്ചു പറിക്കാണോ? ഓരോരുത്തരുടെ ശമ്പളത്തിൽ നിന്ന് അഞ്ച് ദിവസത്തെ ശമ്പളം അഞ്ച് ദിവസത്തെ ശമ്പളം ഞാൻ പിടിച്ചു പറിക്കുന്നത് ന്യായം എന്താ? അത് ഓർഡർ ഓർഡർ ഗവൺമെന്റ് എന്താ അധികാരം? ഇതൊക്കെ അധികാര പ്രമത്തത നടക്കുന്ന റൗഡിസമാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ആളില്ലെന്ന് പറയുന്ന ദുഃഖം ഇതൊക്കെ അനുഭവിക്കും, അത്രേ എനിക്ക് പറയാനുള്ളൂ.